ഒരു എഫ് ബി പോസ്റ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതാണിത്. ഇത് തലാലിന്റെ സഹോദരൻ എന്ന് പറയുന്ന ഒരാളുടെ എഫ് ബി പോസ്റ്റാണ്. അബ്ദുൽ ഫത്താഹ് അൽ മഹദി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ എന്താണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. നമുക്കതൊന്ന് തർജ്ജമ ചെയ്തുകൊണ്ട് തന്നെ വായിക്കാം. ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും കേൾക്കുന്നതുമായ മധ്യസ്ഥകളും അനുരഞ്ജന ശ്രമങ്ങളും പുതിയതോ അത്ഭുതകരമോ അല്ല. ഞങ്ങളുടെ കേസിന്റെ വർഷങ്ങളുടെ നീളം സമ്മർദ്ദം ചെലുത്തലുകളും മധ്യസ്ഥ വഹിക്കാനുള്ള രഹസ്യ ശ്രമങ്ങളും പ്രധാന ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. അവയിൽ ചിലത് രഹസ്യമായി പ്രസിദ്ധീകരിക്കുകയും വർഷങ്ങളായി ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇത് സാധാരണവും പ്രതീക്ഷിക്കുന്നതുമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ വാഗ്ദാനം ചെയ്ത എല്ലാ ഓഫറുകളിൽ ഞങ്ങളിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഞങ്ങളുടെ ആവശ്യം വ്യക്തമാണ്, പ്രതികാരം, മറ്റൊന്നില്ല. എന്ത് തന്നെ ആയാലും ഇപ്പോൾ അത് മാറ്റിവെച്ചിരിക്കുന്നു. ഞങ്ങളത് പ്രതീക്ഷിച്ചതല്ല. നിർഭാഗ്യവശാൽ പ്രത്യേകിച്ചും നടപ്പാക്കൽ നിർത്തിയവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അനുരഞ്ജന ശ്രമങ്ങളെ ഞങ്ങൾ പൂർണ്ണമായും നിരസിക്കുന്നുവെന്ന് അറിയിക്കുന്നതിനാൽ എന്തായാലും നടപ്പാക്കൽ തീയതി നിശ്ചയത്തിന് ശേഷം വരുന്നത് മുമ്പ് വന്നതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അത് പൂർത്തിയാക്കുന്നത് വരെ ഞങ്ങൾ നടപ്പാക്കൽ തുടർ നടപടികൾ സ്വീകരിക്കും. മാറ്റിവെക്കൽ ഞങ്ങളെ പിന്തിരിപ്പിക്കില്ല. സമ്മർദ്ദം ഞങ്ങളെ കുലുക്കില്ല. കാരണം രക്തം വാങ്ങാൻ കഴിയില്ല, സത്യം വാങ്ങാൻ കഴിയില്ല. അത് മറന്നുപോയി. എത്ര നീണ്ട പാതയാണെങ്കിലും പ്രതികാരം വരും. അത് സമയത്തിന്റെ കാര്യമാണ്. ദൈവം സഹായിക്കുമെന്നാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയുടെ ശ്രമഫലമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള വലിയൊരു വിധി മാറ്റിവെച്ചത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ നമ്മൾ പോയി നോക്കുമ്പോൾ ഈ കേസിന്റെ തുടക്കം മുതലുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടുത്തെ നാട്ടുകാരും അവിടെയുള്ള ആക്ഷൻ കമ്മിറ്റികളും മറ്റുള്ള പല ആളുകളും ഈ വലിയ ഈ കൊലപാതകത്തിനെതിരെ രംഗത്ത് വരികയും ഈ സ്ത്രീക്ക് കനത്തായ ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അവസാനം കഴിഞ്ഞ ദിവസം ഈ ഇന്ന് ഈ വിധി നടപ്പിലാക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. നോക്കണം നിങ്ങൾ, അവര് ഇതിന്റെ പിന്നാലെ തന്നെ ഫോളോ ചെയ്തുകൊണ്ടുണ്ട് ആ നാടും അവിടെയുള്ള തലാലിന്റെ കുടുംബങ്ങളും മറ്റും. ആ ഒരു ശ്രമത്തെയാണ് കഴിഞ്ഞ ദിവസം ഉസ്താദിന്റെ ഇടപെടൽ മൂലം ഇല്ലാതാക്കി എന്നുള്ളതാണ്. നോക്കണം നിങ്ങൾ, ഇനി എങ്ങനെ ഈ വിധി അനുകൂലമായിട്ട് നിമിഷപ്രിയക്ക് അനുകൂലമായിട്ട് മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചനകൾ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉസ്താദും വേണ്ടപ്പെട്ടവരും അതിന് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ യമനിലുള്ള കാര്യങ്ങൾ അതിഗൗരവമാണ്. വളരെ ക്രൂരമായിട്ടായിരുന്നു നിമിഷപ്രിയ തലാലിനെ ഇല്ലാതെയാക്കിയത് എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകളും. നമുക്ക് എഫ് ബി പേജ് തന്നെ നോക്കിയാൽ ഈ കേസിന്റെ ഓരോ നാൾ വഴികളും അതിൽ തന്നെയുണ്ട്.
പിന്നെ ഈ ഇത് നടപ്പിലാക്കാതെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ളത് വളരെ അത്ഭുതം നിറഞ്ഞൊരു കാര്യം തന്നെയായിരിക്കും. ഇന്നലെ ഇങ്ങനെ ഒരു വിധി വന്നത് തന്നെ മാറ്റിവെച്ചു എന്ന് പറയുന്നത് കാന്തപുരം എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ ഒരു പവർ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തില് കാന്തപുരം ഉസ്താദിന്റെ ആ കാന്തപുരം ഉസ്താദ് പുക പകർ പുറത്തുവിട്ട അതേ പകർപ്പെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ എഴുതുന്നത്, എന്തായാലും ആ വിധി ഞങ്ങൾ നടത്തിയിരിക്കും, അതിന് ഞങ്ങൾ ശ്രമിക്കുമെന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു കുടുംബത്തെ ഇനി ഒരു മധ്യസ്ഥതയിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരിക എന്നുള്ളത് വളരെ ത്യാഗം നിറഞ്ഞ ഒന്നാണ്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇനി അണിയറയിൽ നടക്കേണ്ടത്. അവരെ ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട്, അതാണ് അങ്ങനെയും ഒരു വിധി ഇസ്ലാമിൽ ഉണ്ട് കൊണ്ട് അദ്ദേഹത്തെ മോചി നിമിഷപ്രിയ മോചിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഇനി അവിടെ ഉള്ളത്. അതിനുള്ള ശ്രമം കൂടി നടത്തുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ എങ്ങനെയായിരിക്കും അതിന്റെ അവസ്ഥകൾ എന്നറിയില്ല. ആ കുടുംബം എത്രമാത്രം മാപ്പ് കൊടുക്കുമെന്ന് പോലും നമുക്കറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാന്തപുരം ഉസ്താദ് തന്നെയാണ് മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. നമ്മളൊക്കെ പ്രതീക്ഷയും അത് തന്നെയാണ്. തലാലിന്റെ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ആ നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഗൗരവപരമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. തുടർ ചർച്ചകൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും എളുപ്പത്തിന് അതിന് സാധിക്കട്ടെ, അവർക്ക് നല്ലൊരു തീരുമാനം കൈക്കൊള്ളാൻ അവർക്കാവട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.